ഇന്ത്യ മിഡിൽ ഈസ്റ്റ് യൂറോപ്പ് സാമ്പത്തിക ഇടനാഴിക്ക് പിന്തുണ പ്രഖ്യാപിച്ച് ജി സെവൻ രാജ്യങ്ങൾ. ഭാരതത്തിൽ നടന്ന ജി ട്വന്റി സമ്മേളനത്തിലാണ് പദ്ധതിയിൽ തീരുമാനമുണ്ടായത്. ചൈനയുടെ അധാർമികമായ ഇടപെടലുകളെയും രൂക്ഷമായി ജി സെവൻ സമ്മേളനം വിമർശിച്ചു.
ഭാരതത്തിൽ നിന്നാരംഭിച്ച് മധ്യേഷ്യൻ രാജ്യങ്ങളിലൂടെ യൂറോപ്പിലെത്തുന്ന സാമ്പത്തിക ഇടനാഴിയാണ് വിഭാവനം ചെയ്യപ്പെട്ടത്. റെയിൽ, റോഡ്, കപ്പൽ ഗതാഗത വാർത്താവിനിമയ ഇടനാഴിയാണ് India Middle East Europe Economic Corridor. പദ്ധതിക്ക് ഇന്നലെ അവസാനിച്ച ജി സെവൻ രാജ്യങ്ങളുടെ യോഗം പൂർണ്ണ പിന്തുണ പ്രഖ്യാപിച്ചു. പദ്ധതി യാഥാർത്ഥ്യമാക്കുന്നതിന് കാര്യക്ഷമമായ ഇടപെടലുകൾ ജി സെവൻ രാജ്യങ്ങൾ നടത്തും. ഭാരതത്തിൽ നടന്ന ജി ട്വന്റി സമ്മേളനത്തിലാണ് പദ്ധതിയുടെ പ്രഖ്യാപനമുണ്ടായത്. ജി ട്വന്റി രാജ്യങ്ങളുടെ വക്താവായി പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും ജി സെവൻ ഔട്ട്റീച്ച് സമ്മേളനങ്ങളിൽ പങ്കെടുത്തിരുന്നു. പ്രധാനമന്ത്രിയുടെ ഇടപെടൽ കൂടിയാണ് പിന്തുണ ഉറപ്പാകാൻ കാരണം. അതേസമയം സമാന്തര റോഡുമായുള്ള ചൈനയുടെ നീക്കത്തെ എതിർക്കുകയും ചെയ്യുന്നുണ്ട് ജി സെവൻ. അധാർമിക മാർഗങ്ങളിലൂടെയാണ് ചൈന ഇത്തരം ഇടപെടലുകൾ നടത്തുന്നത്. ഇത്തരം ചൈനീസ് നീക്കങ്ങളെ ശക്തമായി എതിർക്കാനും ജി സെവൻ രാജ്യങ്ങൾ തീരുമാനിച്ചു. എന്നാൽ ചൈനയുടെ സത്യസന്ധവും നീതിപൂർവവുമായ അന്താരാഷ്ട്ര ഇടപെടലുകൾക്കും വികസന മുന്നേറ്റങ്ങൾക്കും ജി സെവൻ രാജ്യങ്ങൾക്ക് എതിർപ്പില്ലെന്നും നയത്തിൽ വ്യക്തമാക്കുന്നുണ്ട്. ഇന്റർനാഷണൽ ഡെസ്ക്, janam.